ഒരു കത്തിരി തന്നെ ഏകദേശം മുക്കാൽ കിലോ ഒരു കിലോ വരുന്ന രീതിയിലുള്ള പിന്നെ കത്തിരിയൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വിളവ് നമുക്ക് പ്രകൃതി നമുക്ക് അനുഗ്രഹിച്ച് തരുന്നത് പോലെ തരുന്ന ഒരിനം തക്കാളിയാണ്. അതുപോലെ തന്നെ ചെറിയ തക്കാളി എന്ന് പറഞ്ഞൊരു തക്കാളിയുണ്ട്. അത് പിന്നെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. അത് ചെറിയ വളരെ ഔഷധ ഗുണമുള്ള ചെറിയ ആദ്യമാണ് ചെറിയ തക്കാളി. ഒരു ഒരു ഇൻസെക്ടിസൈഡ് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കുന്ന എല്ലാം പ്രകൃതിദത്തമായ പിന്നെ വേപ്പിൻ്റെ ലായിനി, അതോടൊപ്പം കഞ്ഞിവെള്ളം പുളിപ്പിച്ച് കിട്ടുന്ന ലായിനി, അതിൽ ചാരം കൂടി ചേർത്തുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനം, ഇതെല്ലാം വിവിധ ഇനം വഴുതകളാണ്. നീല വഴുതന, ചുവന്ന വഴുതന, പിന്നെ പച്ച വഴുതന, ഇങ്ങനെ വ്യത്യസ്ത കളറിലുള്ള. പക്ഷേ ഇത് കാച്ചി വരുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു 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 കൃത്യത നമുക്ക് മനസ്സിലാകാൻ കഴിയൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ടാണ് ഈ പാരപ്പറ്റ് പോലും ഈ പറഞ്ഞ പോലെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഇഞ്ചി, കത്തിരി, വഴുതന, അതോടൊപ്പം തക്കാളി, ടൊമാറ്റോ ഇവയാണ് പ്രധാനമായിട്ടും വച്ചിരിക്കുന്നത്. സൺഷെയ്ഡ് ഉപയോഗിക്കുന്നുണ്ട്. സൺഷെയ്ഡിൽ പിന്നെ വെള്ളരി വെള്ളരി നട്ടിട്ടുണ്ട്. അത് നമുക്ക് കയറി ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആ സ്ഥലം കൂടി എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ വെള്ളരി. വളരെ നല്ല സമൃദ്ധമായിട്ട് വളരുന്ന വെള്ളരി, കാരണം നല്ല വെയിലും കിട്ടുന്നുണ്ട്. പത്ത് മുപ്പതോളം ഫലവൃക്ഷങ്ങൾ നമ്മൾ ഇതിന് ചുറ്റും നട്ടിട്ടുണ്ട്. ഇതെല്ലാം വളരെ ഹൈബ്രിഡായിട്ടുള്ളതാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കായ്ക്കുന്നതാണ്. അത് കാച്ച് ചിലത് കാച്ച് തുടങ്ങി, മറ്റത് കാച്ച് വരുന്നേ ഉള്ളൂ.
ഇത് ഞാവലാണ്. ഇതൊരു മൂന്നാല് മാസമായി നട്ടിട്ട് ഒരു ആറേഴ് മാസമാകുമ്പം വിളവെടുക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ.
ഇത് വിയറ്റ്നാം മാൾട്ട എന്ന് പറയുന്നൊരു ഒരു ഇനമാണ്. ഇതും അതുപോലെ തന്നെ നല്ല പിന്നെ ഔഷധ ഗുണമുള്ള പിന്നെ ഹൈബ്രിഡായിട്ടുള്ള തൈയാണ്. ഇതും ഒരു ഒരു മൂന്നാല് മാസം കൊണ്ട് നമുക്ക് കൈഫലം ഉണ്ടാക്കാൻ കഴിയും. ബുഷ് ഓറഞ്ച് എന്ന് പറയും. വളരെ മധുരമുള്ള ബുഷ് ഓറഞ്ച് സ്വീറ്റ് ഇനത്തിൽപ്പെടുന്നതാണ്.
ബുഷ് ഓറഞ്ച് സ്വീറ്റാണ്.
ഇതും നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇതിന് എനിക്ക് തോന്നുന്നു ഈ കുരുവില്ലാന്ന് തോന്നുന്നു, സീഡ്ലെസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയില്ല. അത് കാച്ചി വന്നത് ഉപയോഗിച്ചാലേ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റൂ. ഇത് മാതളത്തിൻ്റെ തൈയാണ്. ഇത് ഇടയ്ക്ക് പൂത്ത് ഒരു കായൊക്കെ വന്നതാണ്. മാതളത്തെക്കുറിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല, അതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ചും ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. വേറാപ്പിൾ നമ്മളിവിടെ നല്ലവണ്ണം കായ്ച്ചതാണ്, നിറച്ച് കായ്ച്ചതാണ്.
നിറച്ച് കാച്ചു, ഒരു ഒത്തിരി കാച്ചിട്ടുണ്ട്.
നമ്മളതിൻ്റെ കാ കഴിച്ച് വളരെ അനുഭവസ്ഥരാണ്. നല്ല രുചി, വളരെ രുചികരമാണ്.
ഇപ്പോഴും നിറയെ പൂത്ത് നിൽക്കുന്നു.
നിറച്ച് പൂത്തിരിക്കുകയാണ്, നിറച്ച് പൂത്തിട്ടുണ്ട്. ഇത് നിറച്ച് കായ്ക്കുകയും ചെയ്യും. ഒരു ഒരു മാസം കൂടെ കഴിയുമ്പം ഇതിൽ നിന്ന് നിറച്ച് നമുക്ക് വിളവെടുക്കാൻ പറ്റും.
ചെറുതായിട്ട് ഇപ്പോഴേ
ഇത് ചെറി, വളരെ ഹൈബ്രിഡായിട്ടുള്ള ഒരിനമാണിത്.
ചെറി
അത് വളരെ കുറഞ്ഞ സമയത്തിൽ നമുക്ക് ഫലം കിട്ടുന്നതാണ്, ലഭിക്കുന്നതാണ്. ഇത് രണ്ടും നാരകമാണ്. നാരകത്തിൽ ഒന്ന് സീഡ്ലെസ് ആണ്, ഒന്ന് സീഡുള്ളതാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന തരത്തിലുള്ള സീഡുള്ളതാണ് ഒന്ന്. അതും ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഒരു കോമൺ കമ്പോസ്റ്റും കരിയിലയുമായിട്ടാണ് ഇത് കൃഷി ചെയ്ത് വരുന്നത്. ഇത് മുള്ളുള്ള പുറത്തിച്ചക്കയാണ്, കാരണം അത് കുറച്ചുകൂടി രുചിയാണ്. മുള്ളില്ലാത്തതുകൊണ്ട് മുള്ളുള്ളതുകൊണ്ട് മുള്ളുള്ളതിനാണ് കുറച്ചുകൂടെ നമ്മൾ ഈ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാനൊക്കെ വളരെ ഒന്ന് രണ്ട് മാസമാകുമ്പം അതിൽ നമുക്ക് പിന്നെ വിളവ് കിട്ടും, പൂർത്തി ചക്ക കിട്ടും. ഡ്രാഗൺ ഫ്രൂട്ടാണിത്. രണ്ട് തരത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അതും ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ പൂക്കാനുള്ള ലക്ഷണമാണ്. ഇത്തരത്തിൽ താഴേക്ക് വരും, അതിൻ്റെ ശാഖകൾ താഴേക്ക് വരികയും പൂക്കുകയും ചെയ്യുന്നൊരു സംവിധാനമാണ് സാധാരണ കണ്ടുവരുന്നത്. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇത് കായ്ച്ചിട്ടില്ല, പക്ഷേ ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ കായ്ക്കുള്ളൊരു പ്രത്യേകത, ഇത് കഴിച്ചിട്ട് എന്ത് കശപ്പ് കഴിച്ചാലും ഈ പറഞ്ഞ പോലെ മധുരമായിട്ട് അനുഭവപ്പെടും എന്നാണ് പറയപ്പെടുന്നത്. അനുഭവസ്ഥനല്ല എങ്കിലും അതുകൊണ്ടാണ് ഇതിൻ്റെ കാ വരുമ്പോഴേ ഇനി അറിയാൻ പറ്റും. മഞ്ഞൾ വാസ്തവത്തിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ ഒട്ടനവധി പിന്നെ വിഷം പിന്നെ ഒക്കെ ചേർന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ കിട്ടുന്ന വിളവ് മൊത്തം ഉണക്കി വെക്കുക. ഉണക്കി വെച്ചിട്ട് അതിനെ ഡയറക്റ്റ് മിക്സിയിലിട്ട് പൊടിച്ചാൽ മാത്രം മതി. നല്ല ശുദ്ധമായ മഞ്ഞൾ നമുക്ക് കിട്ടും. ഇതുമൊക്കെ വാസ്തവത്തിൽ സമൂഹം പിന്നെ വ്യാപിപ്പിക്കേണ്ട ഒരു കൃഷി രീതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ മഞ്ഞളിൻ്റെ കൃഷിയൊക്കെ. ആ പ്രഷർ ചീര വാസ്തവത്തിൽ നല്ല ഔഷധ ഗുണമുള്ളതാണ്. കാരണം ഇതൊക്കെ തോരൻ വയ്ക്കാൻ, തോരൻ വെച്ചാൽ എന്തൊരു രുചിയാണെന്നറിയാമോ?
നല്ലതാണ്.
അതിൽ വളരെ എളുപ്പത്തിന് വളർത്താം. അതിൻ്റെ ഒരു തണ്ട് വെച്ചാൽ തന്നെ അത് സമൃദ്ധമായിട്ട് വളരും. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിന് കൃഷി ചെയ്യാവുന്നൊരു ഒരു ഒരു ചീര ഐറ്റമാണ് ഈ പ്രഷർ ചീര. നല്ല ഔഷധ ഗുണമുള്ള, പ്രഷറുള്ളവർക്ക് ഇത് കഴിച്ചാൽ പ്രഷർ കുറയും എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഈ ഇതിൻ്റെ വിത്ത് നമ്മൾ വികസിപ്പിച്ചെടുത്തതാണ്. ഒരു വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ വാസ്തവത്തിൽ ഒരു ദിവസത്തെ കറി വയ്ക്കാൻ നമുക്ക് മതിയാവുന്ന രീതിയിലാണ് വെണ്ടയുടെ വലിപ്പം. കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ വളരെ ഹൈബ്രിഡായിട്ടുള്ള പിന്നെ തൈകൾ തന്നെ നടുകയും നല്ല രീതിയിലുള്ള ഉൽപ്പാദനവും നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് വാസ്തവത്തിൽ കുറച്ചുകൂടെ സെൽഫ് സഫിഷ്യൻസി ഉണ്ടാക്കാൻ പറ്റും, സ്വയം പര്യാപ്തത നേടാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ കാണുന്ന അഞ്ച് ചട്ടികളിൽ പുതിനയാണ് നട്ടിരിക്കുന്നത്. പുതിനയില. പുതിനയിലയുടെ മഹത്വം ഏവർക്കും പരിചിതമാണ്. നമുക്ക് കട്ടൻ ചായയിലിടാം, അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കാനൊക്കെ വളരെ രുചികരമാണ്. ഇൻസെക്ടിസൈഡ്സ് ഒന്നും അടിക്കാത്തത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പാചകത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഇത് നിലക്കടല എന്ന് പറയും. കപ്പലണ്ടിയാണ് ഈ അഞ്ച് ചട്ടിയിലുള്ളത്. അത് നല്ലവണ്ണം നല്ല രീതിയിൽ കപ്പലണ്ടി ഉണ്ടാവും. മുൻപ് നമ്മളത് പരീക്ഷിച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം അടുത്ത് കൂർക, കൂർക ഒരു മൂന്നാല് ചട്ടിയിൽ കൂർക നട്ടിട്ടുണ്ട്. കൂർകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്നതാണ്. ക്യാരറ്റ്, ക്യാരറ്റുമൊക്കെ നല്ലവണ്ണം ഉണ്ടാവും. അപ്പോൾ എല്ലാം ഈ പറഞ്ഞ പോലെ ഇതൊക്കെ വാസ്തവത്തിൽ സീസണലാണ്. തണുപ്പ് കാലത്തൊക്കെ നമുക്ക് കൃഷി ചെയ്യുന്നതെങ്കിലും എല്ലാ കാലത്തും നമുക്ക് കൃഷി ചെയ്താലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിളവ് കിട്ടുന്നുണ്ട്. ഈ മുകളിലേക്ക് പടരുന്നത് ഗ്രേപ്സാണ്. ഇത് തറയുന്ന വാസ്തവത്തിൽ ഫലഭൂയിഷ്ടിയുള്ള മണ്ണായതുകൊണ്ട് ഇതിനെ വളർത്തി മോളിൽ കൊണ്ടുപോയി പടർത്തുക, മുകളിലാകുമ്പോൾ കുറച്ചുകൂടെ വെയിൽ കിട്ടും, പടർത്തി എടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ അത് പടർന്നു വരുന്നുണ്ട്
ഇത് ബുഷ് ഓറഞ്ചാണ്.
അല്ലേ?
ചെറിയൊരു പുളിപ്പ്, പക്ഷേ ജ്യൂസാക്കി കുടിക്കാനായിട്ട് ഇത് വളരെ നല്ലത്. ഒത്തിരി നമ്മൾ ഇതിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ട്.
പൊക്കം കുറഞ്ഞ പപ്പയയാണ്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഈ കാ പറിക്കാൻ പറ്റും. വളരെ പൊക്കി പോയാൽ പിന്നെ അത് പറിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതിൽ കയറുക എന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. കയറുക ചിലപ്പോൾ ഒടിഞ്ഞു പോകും. ചുവന്ന കളറ് പപ്പയാണ് വളരെ, പിന്നെ അത് കഴിക്കുമ്പം തന്നെ വളരെ പിന്നെ വായിലൂടെ തേ തേന് തേൻ പപ്പയ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള പപ്പയാണ്. ഉള്ള സ്ഥലം മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു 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 തരി മണ്ണ് പോലും പിന്നെ പാഴാക്കാത്ത രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നല്ല ഇനം നീലക്കാച്ചിൽ, നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കുന്നതാണ്. നീലക്കാച്ചിൽ ഞങ്ങൾ ഈ പിന്നെ ഷീറ്റിൻ്റെ പുറത്താണ് പടർത്തി വിടുന്നത്. അത്തരത്തിൽ തന്നെയാണ് മത്തനും നട്ടിരിക്കുന്നത്. ഈ ഷീറ്റിലേക്ക് പടർത്തി വിടാൻ സൗകര്യത്തിനാണ്. ഓല ഇട്ടിക്കുന്നത് ചൂട് സമയത്ത് അതിൻ്റെ ഒരു ചൂടടിക്കാതിരിക്കാനാണ്. ചൂടടിച്ചാൽ ഇതെല്ലാം അതിൻ്റെ സ്റ്റെമ്മൊക്കെ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. സമൃദ്ധമായിട്ട് പൂത്ത് നിൽക്കുന്ന മുരിങ്ങയാണ്. എല്ലാ സീസണിലും നമുക്ക് മുരിങ്ങ മുരിങ്ങയ്ക്ക കിട്ടും. ആ ഓണത്തിന് നമുക്ക് വേണ്ടി മുരിങ്ങയ്ക്ക വളർന്നു വരികയാണ്. പിന്നെ ഉള്ളത് തേനീച്ച, കാർഷിക കോളേജിൽ നിന്ന് കിട്ടിയതാണ്. തേനീച്ച, മൂന്ന് തേനീച്ച കൂടുകളുണ്ട്. ചിലർക്ക് തേനീച്ച വലിയ പേടിയാണ്, പക്ഷേ തേനീച്ച ഒരു ഉപദ്രവമില്ല. ഇതിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്താൽ പോലും അത് നമ്മളെ ഒന്നും ചെയ്യാറില്ല. നമ്മുടെ ശരീരത്തിൽ വന്നിരുന്നാൽ പോലും നമുക്ക് ഏതൊരു ഉപദ്രവവും അത് ചെയ്യാറില്ല. നല്ല രീതിയിലുള്ള തേൻ കിട്ടും. ആ തേന് നമുക്ക് തന്നെ ആരെയും ആശ്രയിക്കാതെ നമുക്ക് തന്നെ എടുക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്യാം. ശുദ്ധമായ തേൻ നമുക്ക് പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നമ്മളതിലൊക്കെ പല മധുര ലായനികളും ചേർത്താണ് വരുന്നത്. പക്ഷേ ഇതൊക്കെ നമുക്ക് ശുദ്ധമായ തേന് നമുക്കും നമ്മുടെ കുട്ടികൾക്കോ നമ്മുടെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനോ ഒക്കെ കഴിയുന്നതാണ്. എട്ട് പത്തോളം പൈപ്പ് കമ്പോസ്റ്റ് ഉണ്ട്. പൈപ്പ് കമ്പോസ്റ്റ് നമ്മൾ ഈ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്ന ഒരു രീതിയാണ് വർഷങ്ങളായിട്ട് നമ്മൾ പിന്തുടർന്നു വരുന്നത്. പലരും കോർപ്പറേഷൻ ആശ്രയിച്ചാണ് മാലിന്യങ്ങൾ കൊടുക്കുന്നത്. ആ മാലിന്യങ്ങൾ എങ്ങനെ പിന്നെ വളമാക്കി മാറ്റാം എന്നുള്ള ഒരു പരീക്ഷണത്തിലാണ് നമ്മൾ ഈ പൈപ്പ് കമ്പോസ്റ്റ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന വളം എന്ന് പറഞ്ഞാൽ വളരെ സമൃദ്ധമായ വളമാണ്. അതോടൊപ്പം മണ്ണിര, ഈ മണ്ണിൽ വാസ്തവത്തിൽ ഈ പൈപ്പ് കമ്പോസ്റ്റ് കൂടെ വച്ചതുകൊണ്ടാണ് വളരെ സമൃദ്ധമാണ്. മണ്ണിര ഒന്ന് കുഴിച്ചു നോക്കിയാൽ മണ്ണിരയുടെ ഒരു ശേഖരമാണ് നമുക്ക് ഈ മണ്ണിൽ കാണാൻ പറ്റും. ഈ മണ്ണാണ് നമ്മൾ ഈ ചെടികളിൽ പിന്നെ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നെല്ല് വളരെ ഹൈബ്രിഡായിട്ടുള്ള വിത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉമ ഇനത്തിൽപ്പെട്ട പിന്നെ വിത്താണ്. അപ്പം നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കും, നല്ല രീതിയിൽ നമുക്കത് വളർത്തിയെടുക്കാൻ കഴിയും. അപ്പം ചില പിന്നെ കുട്ടികൾ ഇത് ഇവിടെ വന്ന് കാണാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതുകൂടി കണക്കിലെടുത്താണ് നമ്മൾ ഈ നെല്ല് കൃഷി ഇവിടെ നടത്തുന്നത്, അവരെ കൂടി പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം. അതോടൊപ്പം അതിൻ്റെ വിളവ് എങ്ങനെ കിട്ടും എന്നുള്ളത് കൂടി ഒന്ന് ഒരു ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കാമല്ലോ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നെല്ല് നട്ടത്. പക്ഷേ അത് സമർത്ഥമായിട്ട് വളരുന്നുണ്ട്. കാണുമ്പോൾ മനസ്സിലുണ്ടാകുന്ന സുഖമൊക്കെ വളരെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. ഇതിൽ ഇരുപത്തഞ്ചെണ്ണോളം നിൽക്കും. ഇപ്പോൾ ഇവിടെ വയ്ക്കാൻ പറ്റുന്ന ഒരു പതിനഞ്ച് പത്തോ പന്ത്രണ്ടോ വയ്ക്കാൻ കഴിയും. പക്ഷേ ഇത് ഇത്രയും സ്ഥലത്ത് നമുക്ക് ഇരുപത്തഞ്ചെണ്ണം വയ്ക്കാം. അതോടൊപ്പം സൈഡിലും വയ്ക്കാൻ പറ്റും. ഇത് പടവലം, പടവലം വളരെ ഹൈബ്രിഡായിട്ടുള്ള പടവലം, വളരെ നീളത്തിലുള്ള പടവലമാണ്. അതൊരു അഞ്ച് ചട്ടി ഈ പറഞ്ഞ പോലെ ഈ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. കോളിഫ്ലവറും ഒരു എട്ട് ചട്ടി കോളിഫ്ലവറുണ്ട്. താഴെ ക്യാബേജുണ്ട്. ക്യാബേജും സീസണലായിട്ടുള്ള ഒരു പച്ചക്കറി വർഗ്ഗമാണ്. ഇത് നീളമുള്ള പയറുകളാണ്. അതിൽ വ്യത്യസ്ത വെറൈറ്റി ആയിട്ടുള്ള പയറുകളുണ്ടത്. അപ്പോൾ അത് കായ്ച്ചു വരുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതറിയാൻ പറ്റുള്ളൂ. നല്ല രീതിയിലുള്ള വിളവ് ഈ പയറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മാസങ്ങളോളം ഈ പയർ കൊണ്ട് നമുക്ക് കറി വെച്ച് പോകാൻ കഴിയുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതും അതിൻ്റെ വലിപ്പം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്.
ഈ മുളകിൽ തന്നെ പല വ്യത്യസ്ത ഐറ്റംസ് ഉണ്ട്. നീലമുളകുണ്ട്, പിന്നെ വെള്ളക്കാന്താരിയുണ്ട്, പിന്നെ സാമ്പാർ മുളകുണ്ട്, അതുപോലെ നീളം മുളകുണ്ട്.
നീളമുളക്,
ഒത്തിരി നമുക്കതിൽ നിന്ന് വിളവെടുക്കാനും പറ്റിയിട്ടുണ്ട് കഴിഞ്ഞ വർഷമൊക്കെ.
പാവലാണ്. പാവൽ വളരെ നീളമുള്ള, വളരെ നീളത്തിലുള്ള വെള്ള ടൈപ്പ് പാവലാണ്. ഇത് നമ്മുടെ ചതുരപ്പയറാണ്. ചതുരപ്പയർ വളരെ ഔഷധ ഗുണമുള്ള ഒരു പയർ വർഗ്ഗമാണ്. അത് കായ്ച്ചു തുടങ്ങിയിട്ടില്ല. അത് കായ്ക്കേണ്ട സമയമായി വരുന്നു. കായ്ക്കാനും പൂക്കാനുള്ള പൂക്കാനുള്ള സമയമായി വരുന്നു. അത് വൈകാതെ തന്നെ കായ്ക്കുമെന്നാണ് പ്രതീക്ഷ. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീരയും നല്ല രീതിയിൽ പിന്നെ കൃഷി ചെയ്യുന്നുണ്ട്. അത് തോരനൊക്കെ വയ്ക്കാൻ നല്ല രുചികരമാണ്. ആറേഴ് ചട്ടികളിൽ ക്യാപ്സിക്കം നട്ടിട്ടുണ്ട്. ക്യാപ്സിക്കം നല്ലവണ്ണം ഉണ്ടാവും. ക്യാപ്സിക്കമൊക്കെ നമുക്ക് പിന്നെ പാചകത്തിന് ഉപയോഗ നിത്യം ഉപയോഗിക്കുന്ന മലക്കറി സാധനങ്ങളാണ്. അകത്തിക്കീര, അകത്തിക്കീരയും മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. അതിൻ്റെ ഇലയും അതോടൊപ്പം തന്നെ പൂവും, പൂവ് ഒത്തിരി പൂവ് ലഭിച്ചു നമുക്ക്. അത് കറി വയ്ക്കാനൊക്കെ വളരെ വളരെ രുചികരമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രുചിയാണ്. ഇതൊക്കെ വാസ്തവത്തിൽ അതിൻ്റെ പൂ പൂവിട്ട് വരികയാണ്. ഒത്തിരി പൂ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇലയും അതുപോലെ തന്നെ കറി വയ്ക്കാൻ, തോരൻ വയ്ക്കാനൊക്കെ വളരെ രുചികരമാണ്. ഇത് വിവിധയിനം വെണ്ടകളാണ്. ഒന്ന് ചുവന്ന വെണ്ടയുണ്ട്, പിന്നെ ആനക്കൊമ്പനുണ്ട്. ഇത് നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന നാടൻ വെണ്ടയുണ്ട്. അപ്പോൾ നാടൻ വെണ്ടയിലൊക്കെ ഈ പറഞ്ഞ പോലെ കിട്ടുന്നത് അതിൻ്റെ വലിപ്പം കുറവായിരിക്കും. പക്ഷേ ആനക്കൊമ്പനിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വിളവ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ചുവന്ന വെണ്ടയിലും നല്ല ഉൽപ്പാദനം ഉണ്ടായിട്ടുണ്ട്. ചോളം ഇത് വിളവെടുക്കാവുന്ന സമയമായിട്ടുള്ളതാണ്. അത് നല്ലവണ്ണം വളരുന്നു. ഒന്നിലൊക്കെ രണ്ടും മൂന്നും ഒക്കെ വളരുന്നുണ്ട്. ഇത് നമ്മുടെ കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിച്ചൊരു തരം കാച്ചിലാണ്.
കുറ്റിക്കച്ചി
പക്ഷേ അത് പിന്നെ പടരൂല എന്ന രീതിയിലാണ് ഞാൻ മുകളിൽ വെച്ചത്. കുറ്റി കാച്ചിലെന്നാണ് പറഞ്ഞത്, പക്ഷേ അതങ്ങ് പടർന്നു. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ അങ്ങ് പടർത്തി വിട്ടെന്നേ ഉള്ളൂ. ഇത് സമീപകാലത്ത് നട്ടുമുളപ്പിച്ചിട്ടുള്ളതാണ്. അതിൽ ഈ പറഞ്ഞ പോലെ ചെറിയ ഉള്ളിയുണ്ട്, വലിയ ഉള്ളിയുണ്ട്, സവാളയുണ്ട്, അതുപോലെ തന്നെ മല്ലിയില.
സെലറി ഉണ്ട്.
മല്ലിയിലയൊക്കെ വാസ്തവത്തിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് വാസ്തവത്തിൽ നമുക്ക് ഉണ്ടാക്കി അതിൻ്റെ വാസ്തവത്തിൽ ഒന്നെടുത്ത് മണപ്പിച്ചാൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഒരു പ്രത്യേക സ്മെല്ല് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. പച്ചക്കറി കൃഷിയോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ഇതെങ്ങനെ മനോഹരമാക്കാം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഞങ്ങൾ കുറച്ച് ജമന്തി, ഇത് വിവിധ ഇനം രണ്ട് കളർ ജമന്തിയുണ്ട്. നമ്മളത് കൃഷി പാളയത്തെ കൃഷിഭവൻ സഹായിച്ചതാണ്. പിന്നെ അങ്ങനെ ഒരു മുപ്പത്തി അഞ്ചോളം ചെടിച്ചട്ടികളിൽ ഈ ജമന്തി കൃഷി ചെയ്യുന്നു. ഈ ജമന്തി ഓണമാകുമ്പോൾ നമ്മൾ സമൃദ്ധമാവും. ഓണത്തിന് ഈ പറഞ്ഞ പോലെ ഓണ ഓണപ്പൂക്കളം ഇടാനൊക്കെ വാസ്തവത്തിൽ ഈ ജമന്തി തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതോടൊപ്പം ഇതൊരു പിന്നെ കീടങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന, കാരണം നമുക്ക് ഇൻ ഇൻസെക്ടിസൈഡ് അടിക്കാത്തത് കൊണ്ട് ഇത് പ്രകൃതിദത്തമായ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ ഈ പറഞ്ഞ ജമന്തിക്ക് കഴിയും. പിന്നെ ഈ ഇതിനിടയ്ക്ക് ജമ പൂക്കൾ കൂടെ ആവുമ്പം അതിൻ്റെ ഒരു ഒരു മനോഹാരിത പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്.
നാടൻ ചേമ്പാണ്. അതും ഒരു നാലഞ്ച് ചാക്കിൽ നമ്മൾ അത് നല്ലവണ്ണം നല്ലവണ്ണം പിന്നെ ഈ പറഞ്ഞ പോലെ ചേമ്പ് കിട്ടുന്നതാണ്. കറിവേപ്പിൻ്റെ ഒരു തോട്ടം തന്നെയുണ്ട്. ഏഴെട്ട് കറിവേപ്പ് ഉണ്ട്. ഒരു ഒരു കാലത്തും നമുക്ക് കറിവേപ്പില പുറത്തുനിന്ന് മേടിക്കേണ്ടി വരില്ല. അതോടൊപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കറിവേപ്പില ഉപയോഗിക്കാവുന്നതാണ്. മണ്ണ് വളരെ കുറച്ചേ ഉള്ളൂ, എങ്കിലും എങ്ങനെ ആ മണ്ണിനെ ഉപയോഗിക്കാമെന്നുള്ള ഉദ്ദേശത്തോട് വെയിൽ കിട്ടുന്നതാണ്. അതുകൊണ്ട് മണ്ണിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ചാക്കിലേക്ക് മാറ്റിയത്. അതിൽ ഒരു നാല് വാഴയുണ്ട്, അത് ഏത്തവാഴയാണ്. അതോടൊപ്പം ചേന എട്ട് പത്ത് ചേന ചാക്കിലുണ്ട്. ചേ ചേന വാസ്തവത്തിൽ നല്ല കാവലം ഒരു ഒരു എട്ട് പത്ത് കിലോ വലിപ്പത്തിലുള്ള ചേന നമുക്ക് ഓരോന്നിൽ നിന്നും കിട്ടും. ജീവാമൃതം ജീവാമൃതത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ചേർക്കുന്നത് ഗോമൂത്രം, ശർക്കര, അതുപോലെ പയറുപൊടിയോ ഉഴുന്നുപൊടിയോ പിന്നെ മുതിനയുടെ പൊടിയോ ഒക്കെ ചേർക്കും. അതോടൊപ്പം തന്നെ പച്ചച്ചാണകം, അതായത് നാടൻ പശുവിൻ്റെ പച്ചച്ചാണകവും നാടൻ പശുവിൻ്റെ ഗോമൂത്രവും ഉപയോഗിച്ചാണ് നമ്മൾ ഇത്തരത്തിൽ ഇത് രൂപപ്പെടുത്തുന്നത്. ദിവസവും ഒരു പിന്നെ മൂന്ന് പ്രാവശ്യമെങ്കിലും ഇതേപോലെ സാവകാശം ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇതിന് പത്തിരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ചെടികൾക്ക് തളിച്ചു കൊടുക്കാം. അത് ചെടികൾക്ക് ജീവാമൃതം പേര് പോലെ തന്നെ ചെടികൾക്ക് ജീവൻ നൽകുന്നൊരു സാധനമാണ്. ഞാൻ ഹരികേശൻ. ഞാൻ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ വിരമിച്ചു. ഇതെൻ്റെ ജീവിത പങ്കാളി Sreekala. Sreekala K S E ബിയിലായിരുന്നു. K S E ബിയിൽ നിന്നും ഏത് വർഷം?
രണ്ടായിരത്തി ഇരുപതിൽ റിട്ടയർ ചെയ്തു.
ആ രണ്ടായിരത്തി ഇരുപതിൽ വിരമിച്ചു. നമ്മൾ ജനിച്ചപ്പം തൊട്ടേ കാണുന്നത് ഈ കൃഷിയാണ്. നമ്മുടെ ജീവിത മാർഗവും അത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ കൃഷിയോടുള്ളൊരു താല്പര്യം ഉണ്ടായി. തുടക്കത്തിലൊരു അൻപത് ചട്ടിയിൽ തുടങ്ങിയതാണ്. ഇരുപത് വർഷത്തോളമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. അൻപത് ചട്ടിക്ക് തുടങ്ങി ഇന്ന് നമ്മൾ എഴുന്നൂറോളം പിന്നെ ഗ്രോ ബാഗുകളിലും ചട്ടികളിലുമായിട്ട് ഈ പച്ചക്കറി കൃഷി ചെയ്യും. ഈ കൃഷി പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ പോലെ വിഷമുക്തമായ രീതിയിലുള്ള പിന്നെ പരിപാലന രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതിൽ ഈ പറഞ്ഞ പ്രകൃതിദത്തമായ വളങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ എല്ലാ ഇനം എല്ലാ ഇനം പച്ചക്കറികളും, ഒരു പച്ചക്കറിയും നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ടതില്ല എന്ന രീതിയിലുള്ള പ്രവർത്തനവുമായിട്ട് കഴിയാവുന്ന രീതിയിൽ ഈ മേഖലയിൽ സ്വയം പര്യാപ്തത നേടാൻ പറ്റുമെങ്കിൽ നേടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് സ്വയം പര്യാപ്തത നേടുക എന്നുള്ളത് മാത്രമല്ല, സമൂഹത്തിന് നമുക്കൊരു മെസ്സേജ് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ഏറ്റവും ഉത്തമമായിരിക്കും എന്നറിയാം. കുറച്ച് സ്കൂളിലെ കുട്ടികൾ ഇത് കാണാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഇതിലൊക്കെ ഒരു പേരൊക്കെ എഴുതി. കാരണം പല കുട്ടികൾക്കും ഈ നെല്ല് എന്താന്ന് പോലും അറിയാത്തൊരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അതിനൊരു പരിചയപ്പെടുത്തൽ എന്ന രീതിയിലാണ് പലയിടത്തും അത്തരം ചെറിയ ചെറിയ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക, സമൂഹത്തിനെ പരിചയപ്പെടുത്തുക. സമൂഹത്തിന് വലിയ മാതൃകകളൊന്നും സൃഷ്ടിക്കാൻ കഴിഞ്ഞെങ്കിലും നമുക്ക് ചെറിയ ചെയ്യാവുന്ന രീതിയിലുള്ള ചില എളിയ ശ്രമങ്ങൾ നടത്തി പിന്നെ ഇത്തരം സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു മാതൃകയാവുന്നുണ്ടെങ്കിൽ അത് ഉത്തമമായിരിക്കും എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഈ എളിയ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ എളിയ പ്രവർത്തനങ്ങളിൽ എൻ്റെ ശ്രീമതി എന്നോടൊപ്പം ഉണ്ട്. അതോടൊപ്പം എൻ്റെ മകനും, അനന്തു എന്നാണ് പേര്, മകനും ഈ കാര്യത്തിൽ സഹായിക്കാറുണ്ട്. എൻ്റെ രണ്ട് മ മോള് സ്ഥലത്തില്ല, യു കെയിലാണ്. അതോടൊപ്പം നമുക്ക് ഈ മാലിന്യങ്ങൾ നമുക്ക് ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സംവിധാനം നമുക്ക് കൃഷി നടത്തിയാൽ ചെയ്യാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം എൻ്റെ വീട്ടിൽ വർഷങ്ങളായിട്ട് മാലിന്യങ്ങൾ പുറത്ത് കൊടുക്കാറില്ല. എല്ലാം ഈ പറഞ്ഞ പോലെ നമുക്ക് ബയോഗ്യാസുണ്ട്, അതോടൊപ്പം പൈപ്പ് കമ്പോസ്റ്റ് ഉണ്ട്. ഇതെല്ലാം കൃത്യമായി വളമാക്കി മാറ്റാം. കരിയിലകൾ ഒരു കരിയില പോലും നമ്മൾ പാഴാക്കില്ല, കത്തിക്കില്ല. കരിയിലെല്ലാം വളമാക്കി മാറ്റുന്നൊരു ഒരു രീതിയാണ് അവലംബിച്ച് വരുന്നത്. അതോടൊപ്പം നമ്മുടെ ഈ അസോസിയേഷൻ പരിധിയിൽ നല്ല ഏരിയ ഉണ്ട്. ആ ഏരിയയിലുള്ള കരിയില മൊത്തം ഒരു കാലത്ത് അവർ കത്തിക്കുമായിരുന്നു. നമ്മൾ കത്തിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ പറയുകയും ആ കരിയിലകൾ മൊത്തം ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ കൃഷി ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ അത്തരത്തിലും ഒരു ആൾട്ടർനേറ്റീവ് സംവിധാനം ഉണ്ടാക്കുന്നു.
ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് കെ സി ബി നിന്ന് റിട്ടയർ ചെയ്തത്. റിട്ടയർ ചെയ്യുന്നതിന് മുമ്പേയും ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. പക്ഷേ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മുഴുവൻ സമയം ഇതിനോടൊപ്പം നിൽക്കാൻ പറ്റില്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ കയറി വളമിടാനും മറ്റ് ചില്ലറ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. പക്ഷേ ഇത് കാച്ചു നിൽക്കുന്ന ഈ ചെടികൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു മാനസിക സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദമുണ്ടല്ലോ. രാവിലെയൊക്കെ രാവിലെ ഒരു ആറ് മണിക്ക് ഇതിനകത്ത് കയറിയാൽ ഒരു പത്ത് മണിവരെ പിന്നെ മറ്റാഹാരമൊന്നും കഴിക്കാതെ നമുക്ക് ഇതിനോടൊപ്പം നിൽക്കാൻ കഴിയുന്നൊരു മാനസികാവസ്ഥയുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അത് അനുഭവിച്ചറിയേണ്ടതാണ്. ഒരു പാഷനായിട്ട് തന്നെയാണ്, ഇതൊരു പാഷൻ തന്നെയാണ്. ഇതിൽ വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല, ഇതൊരു പാഷനായിട്ട് ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു പാഷനായിട്ട് നമ്മളിത് കൊണ്ടുപോകുന്നു. പ്രകൃതിയോടൊപ്പം ഇണങ്ങി ജീവിക്കുക എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭൂതിയാണ്.